കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU കോച്ചിംഗ് പ്ലാറ്റ്ഫോമായ learnwise അവതരിപ്പിക്കുന്ന IGNOU Focus three point O. Learnwise academic research ടീമിന്റെ നേതൃത്വത്തിൽ IGNOU Previous Year Question Paper Ultimate Analysis three point ഒയിലൂടെ IGNOU degree P G പ്രോഗ്രാമുകളുടെ മുൻകാല ചോദ്യ പേപ്പറുകൾ മെഷീൻ ലേണിംഗ് അൽഗരിതങ്ങൾ ഉപയോഗപ്പെടുത്തി വളരെ കോംപ്രിഹെൻസീവായ രീതിയിൽ അനലൈസ് ചെയ്തുകൊണ്ട് നിങ്ങളുടെ മുൻപിലേക്ക് എത്തിക്കുന്നു. IGNOU ഫോക്കസിന്റെ ഭാഗമായുള്ള മുൻകാല ചോദ്യ പേപ്പറുകളുടെ ഡീറ്റെയിൽഡ് അനാലിസിസും അതുപോലെ തന്നെ പ്രെഡിക്റ്റീവ് ക്വസ്റ്റ്യൻസിന്റെ മോഡൽ ആൻസേഴ്സും അടങ്ങിയ പി ഡി എഫ് ഫയലുകൾ learnwise ആപ്പിൽ അതാത് കോഴ്സുകളിൽ ലഭ്യമാണ്. learnwise പ്രോഗ്രാമുകളെ കുറിച്ച് കൂടുതൽ അറിയാൻ ഈ വീഡിയോയ്ക്ക് താഴെയുള്ള ഡിസ്ക്രിപ്ഷൻ ബോക്സ് സന്ദർശിക്കുക. നമ്മളുമായിട്ട് കോൺടാക്ട് ചെയ്യാനുള്ള WhatsApp നമ്പർ അടക്കം നമ്മളവിടെ കൊടുത്തിട്ടുണ്ട്. അത് നോട്ട് ഡൗൺ ചെയ്യുക. ഏഴ് അഞ്ച് ഒൻപത് രണ്ട് ഒൻപത് മൂന്ന് ഒൻപത് ആറ് ഒന്ന് ആറ് എന്നതാണ് ആ number. So all the best for your upcoming IGNOU exams. Thank you.
Hello, നമ്മൾ ഇന്നിവിടെ നോക്കാൻ പോകുന്നത് IGNOU IGNOU Focus three point സീറോയുടെ M M P C zero zero five M B എയിലെ ഏറ്റവും വലിയ അല്ലെങ്കിൽ വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പ്രോബ്ലം പേപ്പറാണ് ക്വാണ്ടിറ്റേറ്റീവ് അനാലിസിസ് എന്ന് പറയുന്നത് M M P C zero zero five. അതിൻ്റെ ഒരു അൾട്ടിമേറ്റ് അനാലിസിസ് ആണ് നമ്മളിവിടെ നോക്കാൻ പോകുന്നത്. ഫസ്റ്റ് നമ്മൾക്ക് അതിൻ്റെ ഇൻട്രൊഡക്ഷൻ പാർട്ട് നോക്കാം. അപ്പോൾ M M P C zero zero five Quantitative Analysis for Managerial Application എന്ന് പറയുന്നത് കംപ്ലീറ്റ്ലി പ്രോബ്ലം പേപ്പറാണ്. ഒരു sixty percentage theory, forty percentage problem expect ചെയ്യാൻ പറ്റുന്ന, അല്ലെങ്കിൽ equally fifty fifty percentage problem തിയറിയും expect ചെയ്യാൻ പറ്റുന്ന ഒരു ക്വസ്റ്റ്യൻ പേപ്പറാണ് പൊതുവെ നമുക്ക് M M P C zero zero ഫൈവില് വരാറുള്ളത്. M B A first സെമസ്റ്ററിലെ ഏറ്റവും ടഫസ്റ്റ് ആയിട്ടുള്ള പേപ്പർ എന്ന് വേണമെങ്കിൽ നമുക്ക് ഈ ഒരു സബ്ജക്റ്റിനെ പറയാവുന്നതാണ്. ഈ ഒരു പി വൈ ക്യു അനാലിസിസ് നമ്മൾ December twenty four two thousand twenty four term end എക്സാമിനേഷന് വേണ്ടിയിട്ടാണ് പ്രിപ്പയർ ചെയ്തിരിക്കുന്നത്. ഇതിൽ ഹൈലി പ്രയോറിറ്റി കൊടുക്കുന്നത് സ്റ്റുഡൻസിന് ഈസി ആയിട്ട് തന്നെ അൺസർട്ടനിറ്റി ഒഴിവാക്കിക്കൊണ്ട് ഈസി ആയിട്ട് തന്നെ കാര്യങ്ങൾ പഠിച്ചു പോകാനും എക്സാം സ്പെഷ്യലായിട്ട് എങ്ങനെ പഠിക്കണം എന്നതോ എന്നതിനെ ഹെൽപ്പ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു പി വൈ ക്യു ചെയ്തിട്ടുള്ളത്. ഇതിൽ നമ്മൾ കൂടുതലായിട്ടും സിലബസ് ഓറിയന്റഡ് ആയിട്ടുള്ള കാര്യങ്ങളും പ്രിഡിക്റ്റീവ് ക്വസ്റ്റ്യൻസും എല്ലാം കൂടാതെ തന്നെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറും ഒക്കെ നോക്കിയിട്ടാണ് നമ്മൾ ഈ ഒരു പി വൈ ക്യു ചെയ്തിട്ടുള്ളത്. കൂടുതലായിട്ടും previous year question papers analyse ചെയ്യുന്നുണ്ട്. എന്നാൽ കൂടി എക്സാംസിന്റെ പാറ്റേൺ ചേഞ്ച് ആവുന്നത് കൊണ്ട് തന്നെ ഒരു പ്രിഡിക്റ്റീവ് ക്വസ്റ്റ്യൻസും നമ്മൾ ഇതിനകത്തിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പം ഈ ഒരു ഡോക്യുമെന്റ് സ്ട്രക്ചറൈസ് ചെയ്തിരിക്കുന്നത് ആസ് ആൻ ഇൻട്രൊഡക്ഷൻ മാനറിൽ, then syllabus mapping, അത് block wise, unit wise, topic wise ഒക്കെയാണ്. എക്സാംസിന് റിലവൻ്റ് ആയിട്ടുള്ള ബ്ലോക്ക് ഏതാണ്, യൂണിറ്റ് ഏതാണ്, ഏത് ടോപ്പിക്കാണ് കൂടുതലായിട്ടും വരുന്നത് എന്നതിനെ ഫോക്കസ് ചെയ്തിട്ടാണ് നമ്മൾ ഈ ഒരു ഡോക്യുമെന്റ് നമ്മൾ സ്ട്രക്ചറൈസ് ചെയ്തിട്ടുള്ളത്. പിന്നെ റിപ്പീറ്റഡ് ആയിട്ട് വരുന്ന ക്വസ്റ്റ്യൻസ് ഏത് ബ്ലോക്കിൽ നിന്നാണ്, ഏത് യൂണിറ്റിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ ക്വസ്റ്റ്യൻസ് റിപ്പീറ്റ് ചെയ്ത് വന്നിട്ടുള്ളത്. നമുക്ക് പ്രിഡിക്റ്റ് ചെയ്യാം ചില ബ്ലോക്ക് അല്ലെ യൂണിറ്റ് എന്ന് പറഞ്ഞ വെയിറ്റേജ് കൂടുതലാണ് ക്വസ്റ്റ്യൻസ്, അല്ലെ മാർക്ക് വൈസ് വെയിറ്റേജ് കൂടുതലായിട്ടുള്ള യൂണിറ്റ്സും ബ്ലോക്കും ഒക്കെ ഉണ്ട്. അതൊക്കെ മനസ്സിലാക്കിയിട്ടാണ് നമ്മൾ ഈ ഒരു പ്രിഡിക്റ്റീവ് പി വൈ ക്യു ചെയ്തിട്ടുള്ളത്. അപ്പൊ അതെന്തുകൊണ്ടും നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയിരിക്കും. കാരണം M M P C zero zero five എന്ന് പറയുന്ന സബ്ജക്റ്റ് ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്കത് വളരെ ഹെൽപ്ഫുൾ ആയിരിക്കും ഈ ഒരു പി വൈ ക്യു എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൽ ഫസ്റ്റ് നമ്മൾ നോക്കുന്നത് എന്തൊക്കെയാണ്? ഡേറ്റ. നമുക്കിത് പ്രിപ്പയർ ചെയ്യാൻ നമ്മൾ എടുത്തിരിക്കുന്ന കാര്യങ്ങൾ എന്ന് പറയുന്നത് മെയിനായിട്ട് തന്നെ സിലബസ് ആണ്. സിലബസ് ഫുള്ളായിട്ടൊന്ന് നമ്മൾ നോക്കുന്നു, റെലവൻ്റ് ആയിട്ടുള്ള ടോപ്പിക് ഏതാണ്, ഏത് ഏരിയ ആണെന്ന് മനസ്സിലാക്കുന്നു. പിന്നെ ഹിസ്റ്റോറിക്കൽ അനാലിസിസ്, പാസ്റ്റ് ക്വസ്റ്റ്യൻസ് നമ്മൾ അനലൈസ് ചെയ്യുന്നു. അതിന്റെ ബേസിസിലാണ് നമ്മൾ ഫോർകാസ്റ്റ് ചെയ്യുന്നത്. ഇന്ന ഇന്ന പോർഷൻസ് വരാം, ഇന്ന ഇന്ന ക്വസ്റ്റ്യൻസ് വരാം, ഇന്ന മെത്തേഡ് ആയിരിക്കും കൂടുതലായിട്ടും ചോദിക്കുന്നത് എന്ന് നമ്മൾ പ്രിഡിക്റ്റ് ചെയ്യുന്നുണ്ടാവുക. അപ്പൊ ഫസ്റ്റ് നമ്മൾ ഇതിന്റെ കാര്യങ്ങളിലേക്ക് നോക്കുകയാണ്. എന്തെല്ലാം കാര്യങ്ങളാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. കൂടുതലായിട്ടും ഇരുപത് മാർക്കിന്റെ ക്വസ്റ്റ്യൻസും ഷോർട്ട് എസേസും പ്രോബ്ലംസും ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ പേപ്പറാണ് M M P C zero zero ഫൈവില് പൊതുവെ ചോദിച്ചു വരാറുള്ളത്. പിന്നെ ഫസ്റ്റ് ക്വസ്റ്റ്യൻസ് ഒക്കെ കമ്പൽസറി ആയിട്ടും വരാറുണ്ട്. നമ്മൾ ക്വസ്റ്റ്യൻ പേപ്പർ വായിക്കുമ്പോൾ പൂർണ്ണമായിട്ടും ശ്രദ്ധിക്കണം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കുക, അത് കമ്പൽസറി ആണോ അല്ലയോ എന്നത് നോക്കിയിട്ട് വേണം ബാക്കി ക്വസ്റ്റ്യൻസ് അറ്റൻഡ് ചെയ്യാനായിട്ട്. അപ്പോൾ M M P C zero zero five എന്ന് പറയുന്നത് എന്താണ്? ഇൻഡെപ്ത് അനാലിസിസ് ആണ് നമ്മളിവിടെ ചെയ്യുന്നത്. എക്സാം ഗൈഡും ഒക്കെ learnwise സ്റ്റുഡൻസ് ആണെങ്കിൽ നിങ്ങൾക്ക് നേരത്തെ തന്നെ പി വൈ ക്യൂന്റെ ഡോക്യുമെന്റ് നിങ്ങളുടെ ആപ്പിനകത്ത് അവൈലബിൾ ആണ്. കൂടാതെ തന്നെ exam special guide, value added note, exam P D ഇതിനകത്തിലെല്ലാം നമ്മൾ ഇതിനെ ഫോക്കസ് ചെയ്ത് കാര്യങ്ങൾ അവൈലബിൾ ആക്കിയിട്ടുണ്ട്. അത് പിന്നെ കൂടാതെ തന്നെ ഓരോ ഓരോ യൂണിറ്റ് വൈസും നമ്മൾ വർക്ക്ഷീറ്റും അവൈലബിൾ ആക്കിയിട്ടുണ്ട്. പ്രോബ്ലംസ് ഉള്ള പോർഷൻസിനൊക്കെ വർക്ക്ഷീറ്റും അവൈലബിൾ ആക്കിയിട്ടുണ്ട്. അതൊക്കെ നിങ്ങൾ പ്രോപ്പറായിട്ട് ചെയ്തു പോവുക. ആ ഒരു അത്രയും റിപ്പീറ്റഡ് ആയിട്ട് പ്രോബ്ലംസ് ചെയ്തു പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് തന്നെ ഇക്വേഷൻസ് എല്ലാം ഓർത്ത് വെക്കാനും സഹായിക്കുന്നതായിരിക്കും. അപ്പൊ ഇവിടെ നമ്മൾ നോക്കാൻ പോകുന്നത് syllabus mapping by block wise, unit wise, topic wise. അപ്പൊ നമ്മൾ പറഞ്ഞു നമ്മുടെ ഈ ഒരു പി വൈ ക്യു സ്ട്രക്ചറൈസ് ചെയ്തിരിക്കുന്നത് ഫസ്റ്റ് ഇൻട്രൊഡക്ഷൻ ആണ്. രണ്ടാമതാണ് നമ്മൾ എന്ത് ചെയ്തിട്ടുള്ളത്? സിലബസ് മാപ്പിംഗ് ചെയ്തിട്ടുള്ളത്. എന്തിന്റെ ബേസിസിലാണ്? Block wise, unit wise, topic wise, എക്സാംസിന് relevant ആയിട്ടുള്ളതിനെ base ചെയ്തിട്ടാണ് സിലബസ് മാപ്പിംഗ് ചെയ്തിട്ടുള്ളത്. അതിലെ block one data collection and analysis ആണ്. അപ്പൊ അതിലെ യൂണിറ്റുകൾ എന്ന് പറഞ്ഞ ഫസ്റ്റ് കളക്ഷൻ ഓഫ് ഡേറ്റയാണ്. അവിടെ നമുക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക് എന്ന് പറയുന്നത് primary, secondary data, questionnaire designing ആണ്. അത് ഒരു അഞ്ച് പ്രാവശ്യം പാസ്റ്റ് എക്സാംസിലൊക്കെ ഒരു അഞ്ച് പ്രാവശ്യം ചോദിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഹൈലി ഇമ്പോർട്ടൻ്റ് ആണ് ആ ഒരു ടോപ്പിക് എന്ന് പറയുന്നത്. നമുക്ക് എഴുതാവുന്നതേ ഉള്ളൂ എന്തൊക്കെയാണ് പ്രൈമറി, ഏതൊക്കെയാണ് സെക്കൻഡറി ഡേറ്റ കളക്ഷൻ ഏതൊക്കെയാണെന്നും ക്വസ്റ്റ്യനെയർ എന്താണെന്നൊക്കെ നമുക്ക് വ്യക്തമായിട്ട് അറിയാവുന്ന കാര്യങ്ങളാണ്. Then block വണ്ണിലെ അടുത്തതെന്ന് പറഞ്ഞാൽ യൂണിറ്റ് ടു ആണ്, പ്രസന്റേഷൻ ഓഫ് ഡേറ്റ. ഡേറ്റയെ പ്രസന്റ് ചെയ്യുന്നതാണ്. എങ്ങനെയൊക്കെയാണ്? Classification, frequency distribution, charting data. ഇത് ഒരു നാല് പ്രാവശ്യം പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ട്. ഒരു മീഡിയം ലെവൽ ഇമ്പോർട്ടൻ്റ് ആണ്. മറ്റേതിനെ വെച്ച് നോക്കുമ്പോൾ മീഡിയം ലെവലാണ്. ഒരു നാല് പ്രാവശ്യം ഈ ഒരു യൂണിറ്റിൽ നിന്ന് നമുക്ക് ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. Unit three measures of central tendency, mean, median, mode, quartiles. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പ്രോബ്ലംസും തിയറിയും നമുക്ക് എക്സ്പെക്ട് ചെയ്യാൻ പറ്റുന്ന വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള, ഇമ്പോർട്ടൻ്റ് എന്ന് പറഞ്ഞാൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള യൂണിറ്റ് ആണ് unit three measures of central tendency എന്ന് പറയുന്നത്. അതൊരു എട്ട് പ്രാവശ്യം പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ട്. റിപ്പീറ്റഡ് ആയിട്ട് കാണുന്നതാണ്. മീഡിയത്തിന്റെയും മീനിന്റെയും പ്രോബ്ലം ചെയ്യാനൊക്കെ ചോദിക്കാറുണ്ട് പത്ത് മാർക്കിന്. തിയറി പാർട്ടിലും നമുക്ക് ചോദിക്കാറുണ്ട്. Unit four Measures of variations and skewness. Measures of variance and skewness എന്ന് പറയുന്ന യൂണിറ്റ് ഫോറിൽ നിന്നും സ്റ്റാൻഡേർഡ് ഡീവിയേഷൻ എന്താണ്, കോഎഫിഷ്യന്റ് ഓഫ് വേരിയേഷൻ എന്താണ്, സ്ക്യൂനെസ് എന്ന് നമുക്ക് ചോദിച്ചിട്ടുണ്ട് ഏഴ് പ്രാവശ്യം. കൂടുതലായിട്ടും പ്രോബ്ലം വരുന്ന ഒരു പോർഷനാണ് ഈ പറഞ്ഞിരിക്കുന്ന യൂണിറ്റ് ഫോർ എന്ന് പറയുന്നത്. ഹൈലി ഇമ്പോർട്ടന്റ് തന്നെയാണ്. അടുത്തത് ബ്ലോക്ക് ടു ആണ്, പ്രോബബിലിറ്റി ആൻഡ് ഡിസ്ട്രിബ്യൂഷൻ ആണ്. പ്രോബബിലിറ്റി നമുക്ക് അവിടെ യൂണിറ്റ് ഫൈവില് നമുക്ക് ബേസിക് കോൺസെപ്റ്റ് ഓഫ് പ്രോബബിലിറ്റി ആണ്. പ്രോബബിലിറ്റിയുടെ തിയറി, കോംപ്ലക്സ് സിറ്റുവേഷൻസ്. പ്രോബബിലിറ്റിയിൽ നിന്ന് നമുക്ക് തിയറിയും പ്രോബ്ലവും ചോദിക്കാറുണ്ട്. തിയറി ബേസ്ഡ് ആറ് പ്രാവശ്യം ക്വസ്റ്റ്യൻസ് ഒക്കെ വന്നിട്ടുള്ളതാണ് തിയറിയിൽ. മസ്റ്റായിട്ട് തിയറി പഠിച്ച് തന്നെ പോവുക. യൂണിറ്റ് സിക്സിൽ ഡിസ്ക്രീറ്റ് പ്രോബബിലിറ്റി ഡിസ്ട്രിബ്യൂഷൻ ആണ്. Random variables, binomial and Poisson distribution ഒക്കെ നമുക്ക് ചോദിച്ചിട്ടുള്ളതാണ്. അപ്പൊ ഇത് റിപ്പീറ്റഡ് ആണ്, റെഗുലർ ടേംസിൽ റിപ്പീറ്റ് ചെയ്ത് വരുന്നതാണ്. പ്രോബ്ലത്തിലൊക്കെ ചോദിച്ചു വരുന്ന വളരെ പ്രധാനപ്പെട്ട ടോപ്പിക്കാണ് പ്രോബബിലിറ്റി എന്ന് പറയുന്നത്. ഐദർ പ്രോബ്ലം ഓർ തിയറി പ്രോബബിലിറ്റിയിൽ നിന്ന് നമുക്ക് എക്സ്പെക്ട് ചെയ്യേണ്ടതാണ്. Unit seven continuous probability distribution ആണ്. നോർമൽ ഡിസ്ട്രിബ്യൂഷൻ ആപ്ലിക്കേഷൻസ്, അത് നമുക്കൊരു ഏഴ് പ്രാവശ്യം ചോദിച്ചിട്ടുണ്ട്. കമ്പൽസറി പോർഷൻ ആണ് പ്രോബബിലിറ്റി എന്ന് പറയുന്നത്. Then unit eight decision തിയറിയാണ്. Decision തിയറിയെ base ചെയ്ത് ചെറിയ നോട്ട്സും കാര്യങ്ങളും ലൈവ് സെഷൻസിലൊക്കെ നല്ല വ്യക്തമായിട്ട് പറഞ്ഞു പോയിട്ടുണ്ട്. ഡിസിഷൻ ട്രീ എന്താണെന്നും മാർജിനൽ അനാലിസിസ് എന്താണെന്നും നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ പറഞ്ഞു പോയതാണ്. അതിൻ്റെ ഒരു ലെക്ചർ not നിങ്ങൾക്ക് അവൈലബിൾ ആണ് learnwise സ്റ്റുഡൻസിന്. അതൊരു നാല് പ്രാവശ്യം നമുക്ക് ചോദിച്ചിട്ടുണ്ട്. ഇൻ ഡീറ്റെയിൽഡ് ആയിട്ട് നമ്മളത് പറഞ്ഞു പോയിട്ടുള്ളതാണ്. പിന്നെ ബ്ലോക്ക് ത്രീ ആണ്, സാമ്പിളിംഗ് ആൻഡ് സാമ്പിളിംഗ് ഡിസ്ട്രിബ്യൂഷൻസ് ആണ്. അത് യൂണിറ്റ് നയൻ ആണ്. യൂണിറ്റ് നയനിലെ sampling methods, probability and non probability sampling ഒരു ആറ് പ്രാവശ്യം ഒരു ക്വസ്റ്റ് ഈ ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. യൂണിറ്റ് ടെന്നിനെ ബേസ് ചെയ്തിട്ട് സാമ്പിളിംഗ് ഡിസ്ട്രിബ്യൂഷൻ ആണ്. Central limit theorem, T distribution അതൊരു അഞ്ച് പ്രാവശ്യം ചോദിച്ചിട്ടുണ്ട്. യൂണിറ്റ് ലെവനിൽ testing of hypothesis, null and alternative hypothesis, one and two tail test. ഇത് നമുക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. തിയറി പോർഷൻസിൽ നിങ്ങൾ കമ്പൽസറി ആയിട്ട് നോക്കി പോവുക. സ്റ്റെപ്സ് ഇൻ സെറ്റിംഗ് ഹൈപ്പോത്തിസിസ് ഒക്കെ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പറിലൊക്കെ റെഗുലർ ആയിട്ട് നമ്മൾ കണ്ടുവരുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു ടോപ്പിക്കാണ് ഹൈപ്പോത്തിസിസ് എന്ന് പറയുന്നത്. യൂണിറ്റ് ട്വൽവില് കൈ സ്ക്വയർ ടെസ്റ്റ് ആണ്. അത് ഗുഡ്നസ് ഓഫ് ഫിറ്റും അതുപോലെ ഇൻഡിപെൻഡന്റ് ടെസ്റ്റും ഒക്കെ നമുക്ക് ചോദിച്ചു വരുന്നതാണ്. പ്രോബ്ലംസിന്റെ ബേസിസിൽ ചോദിച്ചു വരുന്നതാണ്. ഈ കൈ സ്ക്വയർ എന്ന് പറയുന്നത് പത്ത് മാർക്കിന്റെ അല്ലെങ്കിൽ അഞ്ച് മാർക്കിന്റെ ഷോർട്ട് എസ്സേയിലും നമുക്ക് ചോദിച്ചു കാണാ കാണുന്നതാണ്. അത് ഇപ്പോഴെന്നല്ല, നമുക്കൊരു തേർഡ് സെമസ്റ്ററിലൊക്കെ പോകുമ്പോൾ റിസർച്ച് മെത്തഡോളജി ഉണ്ട്. ആ ടൈമിലും ഈ ഹൈപ്പോത്തിസിസ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമുക്ക് ഇതേ കാര്യങ്ങൾ തന്നെ റിപ്പീറ്റ് ചെയ്ത് നമ്മൾ അവിടെ ഇത് പഠിക്കുന്നുണ്ട്. ഒരു നാല് പ്രാവശ്യമൊക്കെ ഈ ക്വസ്റ്റ്യൻസ് ഒക്കെ നമുക്ക് റിപ്പീറ്റഡ് ആയിട്ട് ചോദിച്ചിട്ടുള്ളതാണ്. പിന്നുള്ളത് ബ്ലോക്ക് ഫോർ ആണ്, ഫോർകാസ്റ്റിംഗ് മെത്തേഡ് ആണ്. ഫോർകാസ്റ്റിംഗ് മെത്തേഡിൽ നമുക്ക് ബ്ലോക്ക് ഫോർ സ്റ്റാർട്ട് ചെയ്യുന്ന തേർട്ടീൻത്ത് യൂണിറ്റ് കൊണ്ടാണ്. വളരെ ഇമ്പോർട്ടൻ്റ് എന്ന് പറയാം. ഇതുവരെ ഈ ഒരു പോർഷൻസിൽ നിന്ന് ഒരു ക്വസ്റ്റ്യൻസ് വരാതിരുന്നിട്ടില്ല. വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇരുപത് മാർക്കിന്റെ തിയറി ക്വസ്റ്റ്യൻസ് വരുന്ന ഒരു പോർഷൻ ആണ് ബ്ലോക്ക് ഫോറിലെ ഫോർകാസ്റ്റിംഗ് മെത്തേഡ് എന്ന് പറയുന്നത്. അവിടെ യൂണിറ്റ് തേർട്ടീനിലെ ബിസിനസ് ഫോർകാസ്റ്റിംഗ് ആണ്. Long term, medium ടൈം ആപ്ലിക്കേഷൻസ് ഉണ്ട്. ടൈം സീരീസ് ഒക്കെ വരുന്ന പോർഷൻസ് ആണ്. വളരെ ടൈം സീരീസും ഇൻഡെക്സ് നമ്പറും ഒക്കെ വരുന്നതാണ്. ടൈം സീരീസ് ഒന്നും ഇല്ലാത്ത ഒരു ക്വസ്റ്റ്യൻ പേപ്പറും നമ്മൾ അങ്ങനെ കാണാറുണ്ട്. വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ മസ്റ്റായിട്ട് നിങ്ങളത് നോക്കുക. ലോങ് ടൈം, അതിൽ മീഡിയം ടൈം ആപ്ലിക്കേഷൻസ് ഒക്കെ ഒരു അഞ്ച് പ്രാവശ്യം ചോദിച്ചിട്ടുണ്ട്. യൂണിറ്റ് ഫോർട്ടീൻ കോറിലേഷൻ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കോറിലേഷനിൽ കോഎഫിഷ്യന്റ്, റാങ്ക് കോറിലേഷൻ ഇത് രണ്ടും പരീക്ഷയ്ക്ക് ചോദിക്കാറുള്ളതാണ്. കഴിഞ്ഞ രണ്ട് എക്സാംസിലെ റാങ്ക് കോറിലേഷന്റെ സെയിം ക്വസ്റ്റ്യൻ തന്നെ റിപ്പീറ്റ് ചെയ്ത് ചോദിച്ചിരുന്നു. ഡിസംബർ ട്വന്റി ത്രീയിലും ജൂൺ ട്വന്റി ഫോറിലും സെയിം റാങ്ക് കോറിലേഷന്റെ questions without changing value, value പോലും ചേഞ്ച് ചെയ്യാതെ സെയിം ക്വസ്റ്റ്യൻസ് ചോദിച്ചിരുന്നു റാങ്ക് കോറിലേഷന്റെ. അല്ലെങ്കിൽ കോഎഫിഷ്യന്റ് ഓഫ് കോറിലേഷൻ മസ്റ്റാണ്, ചോദിച്ചിരിക്കും. ഒരു പ്രോബ്ലം നമുക്ക് എക്സ്പെക്ട് ചെയ്യാവുന്നതാണ്. ഏഴ് തവണ കഴിഞ്ഞ ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ നോക്കുവാണെങ്കിൽ ഏഴ് തവണ ഈ പോർഷൻസിൽ നിന്ന് ക്വസ്റ്റ്യൻ നമുക്ക് വന്നിട്ടുണ്ട്. അടുത്ത യൂണിറ്റ് ഫിഫ്റ്റീൻ റിഗ്രഷൻ ആണ്. റിഗ്രഷൻ മോഡൽസും സ്ട്രേറ്റ് ലൈൻ ഫിറ്റിങ്ങും നമുക്കൊരു ആറ് പ്രാവശ്യം ചോദിച്ചിട്ടുണ്ട്. Unit six time series analysis, decomposition, box checking മോഡലൊക്കെ നമുക്ക് ചോദിച്ചിട്ടുള്ളതാണ്. ടൈം സീരീസ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. തിയറി ബേസിൽ നമുക്ക് വരുന്ന പ്രോബിലിറ്റിയുടെ തിയറിയും ടൈം സീരീസും ഒക്കെ തിയറി ബേസിൽ നമുക്ക് വരുന്ന കാര്യങ്ങൾ തന്നെയാണ്. പിന്നെ വിഷ്വൽ അനാലിസിസ് ആണ്. നമ്മളൊരു വിഷ്വൽ വിഷ്വൽ അനാലിസിസിൽ പറയുന്നത് എന്തൊക്കെയാന്ന് വെച്ചാൽ ടോപ്പിക് വൈസ് നോക്കുവാണെങ്കിൽ ബ്ലോക്ക് വണ്ണില് നമുക്ക് high relevant of foundational concept like central ടെൻഡൻസിയും variation മെഷേഴ്സും ഒക്കെ ആയിരിക്കും നമുക്ക് കൂടുതലായിട്ടും വരുന്നത്. ബ്ലോക്ക് ടൂവിൽ ഫോക്കസ് ചെയ്യുന്നത് പ്രോബിലിറ്റി തിയറിയും ഡിസ്ട്രിബ്യൂഷനുമാണ്. ബ്ലോക്ക് ത്രീയിൽ നമ്മൾ നോക്കുന്നത് sampling and hypothesis testing. Block ഫോറിൽ നമ്മൾ നോക്കുന്നത് ഫോർകാസ്റ്റിംഗ് ആൻഡ് റിഗ്രഷൻസ് ആണ്. പിന്നെ നമുക്കൊരു ബാർ ഗ്രാഫ് ഇവിടെ തരുന്നുണ്ട്, ഒരു വിഷ്വൽ ആയിട്ട് പ്രസന്റ് ചെയ്യുന്നതാണ്. അപ്പോൾ അത് ഓരോ ബ്ലോക്ക് വൈസ് ഏതൊക്കെയാണ് ഹൈലി ഇമ്പോർട്ടൻറ്റ് എന്ന് പറയുന്നതാണ്. അപ്പം ബ്ലോക്ക് വൺ ടു ത്രീ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ബ്ലോക്ക് ഫോർ ഇമ്പോർട്ടൻ്റ് ആണ്. ടൈം സീരീസ് ഒക്കെയാണ് കൂടുതലായിട്ടും ചോദിച്ചു വരുന്നത്. കോറിലേഷൻ, റിഗ്രഷൻ, അതുപോലെ കോറിലേഷൻ്റെ റാങ്ക് കോറിലേഷൻ്റെ ഒക്കെ പ്രോബ്ലം നമുക്ക് വരുന്നുണ്ട്.
അപ്പോൾ ഇതാണ് തന്നിരിക്കുന്ന ബ്ലോക്ക് വൈസ് പറയുന്നത്. അതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് എന്ന് പറഞ്ഞാൽ ബ്ലോക്ക് വൺ ടു ത്രീ ആണ് ഏറ്റവും കൂടുതൽ ക്വസ്റ്റ്യൻസ് വരുന്നത്. ത്രീയിൽ നിന്നും നമുക്ക് കൂടുതലായിട്ടും തിയറിയും ഫസ്റ്റ് ബ്ലോക്കിൽ നിന്നും നമുക്ക് തിയറിയാണ് കൂടുതലായിട്ട് വരുന്നത്. സെക്കൻഡിൽ തിയറി വരാറുണ്ട്, പ്രോബ്ലവും വരാറുണ്ട്. ഫോർത്ത് ബ്ലോക്കിൽ കോറിലേഷൻ കോഎഫിഷ്യന്റും അതേപോലെ തന്നെ റാങ്ക് കോറിലേഷനൊക്കെ നമുക്ക് പ്രോബ്ലത്തിലും ടൈം സീരീസ് തിയറിയിലുമാണ് ചോദിച്ചു വന്നിട്ടുള്ളത്. അടുത്തൊരു പൈ ചാർട്ട് ഇമ്പോർട്ടൻറ്റ് ഡിസ്ട്രിബ്യൂഷൻ ആണ്. പൈ ചാർട്ടിൽ കാണിക്കുമ്പോൾ ഏറ്റവും ഇമ്പോർട്ടൻ്റ് എന്ന് പറയുന്നത് sixty two point five percentage വരുന്നതും അതേപോലെ തന്നെ മീഡിയം ലെവലിൽ വരുന്നത് തേർട്ടി വണ്ണും ലോ ലെവലിൽ വരുന്നത് സിക്സ് പോയിന്റ് ടു ആണ്. അപ്പൊ അതൊരു ടോപ്പിക് വൈസ് പറയുകയാണ്, ഏറ്റവും ഇമ്പോർട്ടൻ്റ് ഏതൊക്കെയാണെന്നാണ് അവിടെ പറഞ്ഞു പോകുന്നത്. അപ്പം അതിൽ നമ്മൾ കുറച്ച് മുമ്പേ പറഞ്ഞിരുന്ന ആ ഒരു വിഷ്വൽ പ്രസന്റേഷനകത്ത് പറയുന്നുണ്ട് five star, three star, four star ഒക്കെ വെച്ച് കാണിക്കുന്നുണ്ട്. ഫൈവ് സ്റ്റാർ വന്ന കോൺസെപ്റ്റ് ഉണ്ട്, പ്രോബബിലിറ്റി ഒക്കെ ഫൈവ് സ്റ്റാർ ആണ് വന്നിരിക്കുന്നത്, വളരെ ഇമ്പോർട്ടൻ്റ് എന്നാണ് അർത്ഥം. ഫോർ സ്റ്റാർ എന്ന് പറഞ്ഞാൽ ഹൈ ആണ്, സിഗ്നിഫിക്കൻസിൽ നമുക്ക് വരാൻ സെക്കൻഡ് പ്രയോറിറ്റി ബേസിട്ട് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്കുകളാണ് ഫോർ സ്റ്റാർസിൽ വരുന്നത്. ത്രീ സ്റ്റാർ എന്ന് പറഞ്ഞാൽ മീഡിയം ലെവലാണ്. ടു സ്റ്റാർ അല്ലെ വൺ സ്റ്റാർ എന്ന് പറഞ്ഞാൽ റിപ്പീറ്റ് ചെയ്ത് വരാൻ ചാൻസ് കുറവാണ്, പക്ഷെ ഇമ്പോർട്ടന്റ് പോർഷൻസ് ആണ്. പക്ഷെ റിപ്പീറ്റ് ചെയ്ത് ഈ പ്രാവശ്യത്തെ എക്സാംസിന് വരാൻ സാധ്യത കുറവുള്ള കാര്യങ്ങളാണ് നമ്മൾ ടു സ്റ്റാറിൽ കാണിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ഈ ഒരു എക്സാമിന്റെ ഒരു കീ ഇൻസൈറ്റ്സ് എന്ന് പറഞ്ഞാൽ കൂടുതലും നമ്മൾ പ്രയോറിറ്റി കൊടുക്കേണ്ട പോർഷൻസ് എന്ന് പറയുന്നത് measures of central tendency, probability, hypothesis testing, ഇതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത്. അത് അലോട്ട് ചെയ്യുന്ന ടൈം നമ്മൾ കൂടുതലായിട്ടും കൊടുക്കേണ്ടത് ബ്ലോക്ക് വണ്ണും ത്രീയും പഠിക്കാനാണ് ഏറ്റവും കൂടുതൽ ടൈം നമ്മൾ കൊടുക്കേണ്ടത്. കാരണം ഇതിൽ നിന്നാണ് ഹൈ പ്രോബബിലിറ്റി അല്ലെങ്കിൽ ഹൈ ചാൻസ് ഉള്ള ക്വസ്റ്റ്യൻസ് കൂടുതലായിട്ടും വരുന്നത്. പിന്നെ കോംപ്രഹെൻസീവ് എക്സാം പാറ്റേൺ നമ്മൾ നോക്കുവാണെങ്കിൽ അവിടെ നമുക്ക് essay type, short essay, critiques, case studies ഇത്രയാണ് നമുക്ക് പൊതുവെ ചോദിക്കാറുള്ളത്. എസ്സേ ടൈപ്പ് ക്വസ്റ്റ്യൻസ് എന്ന് പറഞ്ഞാൽ ഇൻഡെപ്ത് അനാലിസിസ് ആണ്, നമ്മൾ ഡീറ്റെയിൽഡ് ആയിട്ട് കൊടുക്കണം. അതിന്റെ അതുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് എന്തെല്ലാം എഴുതാവോ അത്രയും ഒരു ഫൈവ് പേജസ് വരുന്ന രീതിയിൽ not prepare ചെയ്യേണ്ടി വന്ന നോട്ട് എഴുതണം എന്ന് പറയുന്നതാണ് നമുക്ക് ഈ ഈ എസ്സേ ടൈപ്പ് ക്വസ്റ്റ്യൻസ് എന്ന് പറയുന്നത്. വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നെ ഷോർട്ട് എസ്സേ എന്ന് പറഞ്ഞാൽ ഒരു നാല് മൂന്ന് നാല് പേജ് ക്വസ്റ്റ്യൻസ് ഒക്കെയാണ്, ആൻസേഴ്സ് ഒക്കെയാണ് നമ്മൾ എഴുതേണ്ടത്. അപ്പോൾ എസ്സേ ടൈപ്പ് ക്വസ്റ്റ്യൻസ് എന്ന് പറഞ്ഞാൽ ഒരു രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് തൊട്ട് ഇരുപത്തി നാല് വരെ നോക്കുവാണെങ്കിൽ ഒരു മുപ്പത്തി അഞ്ച് ക്വസ്റ്റ്യൻസോളം നമുക്ക് വേണമെങ്കിൽ എസ്സേ ടൈപ്പ് ക്വസ്റ്റ്യൻസ് ആണ് വന്നത്. കൂടുതലായിട്ടും വരുന്നത് സെൻട്രൽ ടെൻഡൻസിയിൽ നിന്നും പ്രോബബിലിറ്റി തിയറിയിൽ നിന്നുമാണ്. പിന്നെ ഉള്ളത് ഏതാന്ന് വെച്ചാൽ നമുക്ക് ഷോർട്ട് നോട്ടാണ്. ഷോർട്ട് നോട്ട് എന്ന് പറയുന്നത് നമുക്ക് കൂടുതലായിട്ടും വരുന്നത് ബ്രീഫായിട്ടുള്ള എക്സ്പ്ലനേഷൻ ആണ്. ഇതിൽ ഷോർട്ട് നോട്ടിൽ നമുക്ക് ചോദിക്കുന്നത് മീൻ, മീഡിയൻ, മോഡ്, സ്റ്റാൻഡേർഡ് ഡീവിയേഷന്റെ ക്വസ്റ്റ്യൻസ് ഒക്കെ നമുക്കൊരു അൻപത് മാർക്കിനൊക്കെ ചോദിച്ചു വന്നിട്ടുണ്ട് ഷോർട്ട് എസ്സേയിൽ. അടുത്തത് ക്രിട്ടിക്സ് ആണ്. ക്രിട്ടിക്സ് എന്ന് പറഞ്ഞാൽ കൂടുതലായിട്ടും നമുക്ക് വരുന്നത് ക്രിട്ടിക്സിൽ കൂടുതലും നമുക്ക് വരുന്നുണ്ടാവുന്ന കാര്യങ്ങൾ എന്ന് വെച്ചാൽ കൂടുതലായിട്ടും തിയറീസ് ആണ് നമുക്ക് ചോദിക്കുന്നത്. ക്രിട്ടിക്സ് എന്ന് പറഞ്ഞാൽ വേറൊരാൾ പറഞ്ഞ കാര്യത്തെ നമ്മൾ എഴുതാണ്. അപ്പൊ ബേസ് തിയറി നമുക്ക് ചോദിക്കാറുണ്ട്, ഡിസിഷൻ തിയറി നമുക്ക് ചോദിക്കാറുണ്ട്. അതൊരു പത്ത് മാർക്കിനൊക്കെ നമുക്ക് എക്സ്പെക്ട് ചെയ്യാവുന്നതാണ്. പിന്നെ കേസ് സ്റ്റഡീസ്, കേസ് സ്റ്റഡീസ് എന്ന് പറഞ്ഞാൽ പ്രാക്ടിക്കൽ ആണ്, നമ്മൾ പ്രാക്ടിക്കൽ അല്ലെങ്കിൽ പ്രോബ്ലം സൊല്യൂഷൻ ആണ്. കൂടുതലായിട്ടും ഇപ്പം രണ്ട് നമുക്ക് കോറിലേഷന്റെ പ്രോബ്ലം ചിലപ്പോൾ രണ്ട് ക്ലാസ്സിലെ സ്റ്റുഡൻസിന്റെ മാർക്ക് തരുമായിരിക്കും. റാങ്ക് കോറിലേഷൻ ആണ് കാണുന്നത്. രണ്ട് മാർക്ക് തന്നിട്ട് കമ്പയർ ചെയ്തിട്ട് പറയാൻ പറഞ്ഞാൽ റാങ്ക് കോറിലേഷൻ ആണ് കാണുന്നത്, റിലേഷൻസ് ആണ് കാണേണ്ടത്. അതേപോലെ ചിലപ്പോൾ ഹൈപ്പോത്തിസിസ് ടെസ്റ്റ് ചെയ്യുന്ന രീതിയിൽ സ്റ്റേറ്റ്മെന്റ് കൊടുക്കാൻ പറയുന്നുണ്ടായിരിക്കാം. അപ്പൊ അതൊക്കെ എന്ന് പറഞ്ഞ കേസ് സ്റ്റഡി മാനർ ക്വസ്റ്റ്യൻസ് കൂടുതലായിട്ടും വരുന്നത് ഇതിലാണ്. അപ്പൊ ഇതൊക്കെയാണ് നമുക്ക് മെയിനായിട്ട് നമ്മൾ നോക്കേണ്ട കാര്യങ്ങളെന്ന് പറയുന്നത്. അടുത്തത് നമുക്ക് mark distribution by blocks and question type ആണ് ഇവിടെ പറയുന്നത്. ഒരു ബ്ലോക്കിൽ നോക്കുമ്പോൾ നമുക്ക് എസ്സേ ടൈപ്പ് ക്വസ്റ്റ്യൻസ് കൂടുതലായിട്ടും വരുന്നത് ബ്ലോക്ക് ടൂവിൽ നിന്നാണ് എസ്സേ ടൈപ്പ് ക്വസ്റ്റ്യൻസ് കൂടുതലായിട്ടും വരുന്നത്. പിന്നെ ബ്ലോക്ക് വണ്ണിൽ നമുക്ക് എക്സ്പെക്ട് ചെയ്യാവുന്നതാണ്. പിന്നെ ബ്ലോക്ക് ത്രീ ആണ് കൂടുതലായിട്ടും എസ്സേ ടൈപ്പ് ക്വസ്റ്റ്യൻസ് കൂടുതലായിട്ടും വരുന്നത്. അത് നിങ്ങൾ കൃത്യമായിട്ട് നോക്കിക്കോളാം. പ്രോബബിലിറ്റി എസ്സേ ടൈപ്പ് ക്വസ്റ്റ്യൻസിൽ ഇരുപത് മാർക്കിന്റെ ക്വസ്റ്റ്യൻ ആണ്. എസ്സേ ടൈപ്പ് എന്ന് പറയുന്നത് ഇരുപത് മാർക്കിന്റെ ക്വസ്റ്റ്യൻ. പ്രോബ്ലം ഐദർ തിയറി നമുക്ക് വരുന്നത് ബ്ലോക്ക് ടൂവിൽ നിന്നാണ്. പിന്നെ ബ്ലോക്ക് വണ്ണും ത്രീയും അതേപോലെ തന്നെയാണ്. ഷോർട്ട് എസ്സേസ് കൂടുതലായിട്ടും വരുന്നുണ്ട്. ഷോർട്ട് എസ്സേസ് ക്രിട്ടിക്സ് ഒക്കെ നമുക്ക് കൂടുതലായിട്ടും വരുന്നത് ബ്ലോക്ക് ഫോറിൽ നിന്നാണ് നമുക്ക് കൂടുതലായിട്ടും കണ്ടുവരുന്നത്. പിന്നെ നമുക്ക് മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ ആണ്. ബ്ലോക്ക് വൈസ് നോക്കുമ്പോൾ മാർക്ക് ഡിസ്ട്രിബ്യൂഷനിൽ first block data collection and അനാലിസിസിൽ നിന്നും നമുക്ക് ഷോർട്ടസ്റ്റ് നോട്ട് കൂടുതലായിട്ട് വരുന്നു. പത്ത് മാർക്കിന്റെ ക്വസ്റ്റ്യൻസ്, പന്ത്രണ്ട് മാർക്കിന്റെ ക്വസ്റ്റ്യൻസും അല്ലെങ്കിൽ പന്ത്രണ്ട് മാർക്കിന്റെ ഇതൊക്കെ നമുക്ക് ഏത് വരുന്നു ബ്ലോക്ക് വണ്ണിൽ നിന്ന് വരാറുണ്ട് എസ്സേ ടൈപ്പ് ക്വസ്റ്റ്യൻസ് ഒക്കെ. ആവറേജ് ഒരു മുപ്പത് മാർക്കിന്റെ ക്വസ്റ്റ്യൻ നമുക്ക് എക്സ്പെക്ട് ചെയ്യാം. മുപ്പത് മാർക്കിന്റെ ക്വസ്റ്റ്യൻസ് ബ്ലോക്ക് വണ്ണിൽ നിന്നും എക്സ്പെക്ട് ചെയ്യാം. പന്ത്രണ്ട് തവണ എസ്സേ ടൈപ്പ് ക്വസ്റ്റ്യൻസ് ആണ് വന്നിട്ടുള്ളത്. ഷോർട്ട് പത്ത് തവണ ഷോർട്ട് നോട്ട് വന്നിട്ടുണ്ട്. കേസ് സ്റ്റഡീസ് അഞ്ച് പ്രാവശ്യം വന്നിട്ടുണ്ട്. ക്രിട്ടിക്സ് മൂന്ന് പ്രാവശ്യം. ബ്ലോക്ക് ടൂവിൽ പ്രോബബിലിറ്റി ആൻഡ് ഡിസ്ട്രിബ്യൂഷൻ നോക്കുമ്പോൾ മുപ്പത് മാർക്കിന്റെ ക്വസ്റ്റ്യൻസ് നമുക്കൊരു ആവറേജ് മുപ്പത് മാർക്കിന്റെ ക്വസ്റ്റ്യൻസ് എക്സ്പെക്ട് ചെയ്യാം. എസ്സേ ടൈപ്പ് ക്വസ്റ്റ്യൻസ് പതിനഞ്ച് പ്രാവശ്യം, ഷോർട്ട് നോട്ട്സ് എട്ട്, കേസ് സ്റ്റഡീസ് അഞ്ച്, ക്രിട്ടിക്സ് രണ്ട്. ബ്ലോക്ക് ത്രീയിൽ സാമ്പിളിങ്സ് ആൻഡ് സാമ്പിളിംഗ് ഡിസ്ട്രിബ്യൂഷൻസ് നോക്കുമ്പോൾ ഇരുപത്തിയഞ്ച് മാർക്കിന്റെ ക്വസ്റ്റ്യൻസ് നമുക്ക് എക്സ്പെക്ട് ചെയ്യാം. പത്ത് തവണ എസ്സേയും ഷോർട്ട് നോട്ട് എട്ട് തവണയും കേസ് സ്റ്റഡി അഞ്ച് തവണയും ക്രിട്ടിക്സ് രണ്ട് തവണയും വന്നിട്ടുണ്ട്. ബ്ലോക്ക് ഫോർ നോക്കുമ്പോൾ ഫോർകാസ്റ്റിംഗ് മെത്തേഡിൽ ആവറേജ് മാർക്ക് എന്ന് പറയുന്നത് പതിനഞ്ച് മാർക്കാണ് എക്സ്പെക്ട് ചെയ്യുന്നത്. അതിലൊരു അഞ്ച് മാർക്കിന്റെ ക്വസ്റ്റ്യൻസ് അഞ്ച് പ്രാവശ്യമൊക്കെ, അഞ്ച് മാർക്കല്ല, എസ്സേ ടൈപ്പ് ക്വസ്റ്റ്യൻസ് ഒക്കെ ഒരു അഞ്ച് തവണ, ഷോർട്ട് നോട്ട്സ് അഞ്ച് തവണ, കേസ് സ്റ്റഡീസ് അഞ്ച് തവണ, ക്രിട്ടിക്സ് അങ്ങനെ അതിൽ നിന്ന് വന്നിട്ടില്ല. അപ്പോൾ question type and their analysis നമ്മൾ നോക്കുമ്പോൾ നമുക്ക് കൂടുതലായിട്ടും M M P C zero zero ഫൈവിൽ ചോദിക്കുന്നത് essay, short note, critiques and case studies ആണ് കൂടുതലായിട്ടും വരുന്നത്. അതിനെല്ലാം ഈക്വലി മാർക്ക് എങ്ങനെ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നു എന്ന് നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. പിന്നെ റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻസ് ആണ്. റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻസ് നമ്മൾ block wise, unit wise, topic wise നോക്കുമ്പോൾ ബ്ലോക്ക് വണ്ണിൽ മെഷേഴ്സ് ഓഫ് സെൻട്രൽ ടെൻഡൻസി എന്ന് പറയുന്ന യൂണിറ്റിൽ അരിത്തമെറ്റിക് മീൻ മീഡിയൻ എന്താണെന്ന് ചോദിക്കാറുണ്ട്. Explain the mathematical properties of arithmetic mean, harmonic mean എന്നൊക്കെ പറഞ്ഞ് നമുക്ക് കുറെ പഠിക്കാനുണ്ട്. അത് നമ്മൾക്ക് ചോദിക്കാറുണ്ട്. ഒരു ആറ് പ്രാവശ്യമൊക്കെ ചോദിച്ചിട്ടുണ്ട്. പതിനഞ്ച് മാർക്കോളം അതിൽ നിന്ന് വന്നിട്ടുണ്ട്. ബ്ലോക്ക് ടൂവിലെ പ്രോബബിലിറ്റി ഡിസ്ട്രിബ്യൂഷൻ ആണ്. നോർമൽ ഡിസ്ട്രിബ്യൂഷൻ, ബൈനോമിയൽ ഡിസ്ട്രിബ്യൂഷൻ ചോദിച്ചിട്ടുണ്ട്. Describe the properties and application of normal distribution ഒരു അഞ്ച് തവണ ചോദിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് തൊട്ട് ഇരുപത്തിനാല് വരെയുള്ള ക്വസ്റ്റ്യൻസ് എടുക്കുമ്പോൾ അഞ്ച് തവണ ചോദിച്ചിട്ടുണ്ട്. പത്ത് മാർക്കിന്റെ ക്വസ്റ്റ്യൻസ് ആണ് വന്നിട്ടുള്ളത്. ബ്ലോക്ക് ത്രീയിൽ ഹൈപ്പോത്തിസിസ് ടെസ്റ്റിംഗ് ആണ്. One tail, two tail testing ഒക്കെ വന്നിട്ടുണ്ട്. Discuss the steps involved in hypothesis testing with example മുമ്പേ പറഞ്ഞതാണ്, വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഒരു എട്ട് തവണയോളം ഈ ഒരു ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. പതിനഞ്ച് മാർക്ക് നമുക്ക് എക്സ്പെക്ട് ചെയ്യാം. ബ്ലോക്ക് ഫോറിലെ റിഗ്രഷൻ അനാലിസിസിന്റെ fitting regression model, explain how to fit a straight line using regression analysis മൂന്ന് പ്രാവശ്യം ചോദിച്ചിട്ടുണ്ട്. പത്ത് മാർക്കിനാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പൊ അതിന്റെ ഒരു എന്താണ് റെക്കറിംഗ് ക്വസ്റ്റ്യൻ ടൈപ്പിനെ ബേസ് ചെയ്തിട്ട് നമ്മളൊരു ചാർട്ട്, ഒരു ബാർ ചാർട്ടൂടെ പ്രിപ്പയർ ചെയ്തിട്ടുണ്ട്. അടുത്തതാണ് റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻ അനാലിസിസ്. കൂടുതലായിട്ടും എഗെയിൻ നമ്മൾ പറയുകയാണ് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് തൊട്ട് ഇരുപത്തിനാല് വരെയുള്ള ക്വസ്റ്റ്യൻസിനെ നമ്മൾ എഗെയിൻ നമ്മൾ ഫോക്കസ് ചെയ്യുമ്പോഴും വരുന്ന റിപ്പീറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളാണ് കുറച്ച് മുമ്പ് പറഞ്ഞിട്ടുള്ളത്. ഏതൊക്കെയാണ് ഹൈലി പ്രയോറിറ്റി ഉള്ളത്, ലോ പ്രയോറിറ്റി ടോപ്പിക് ഏതൊക്കെയാണെന്ന് പറഞ്ഞു പോകുന്നു. അത് ടോപ്പിക് പ്രോബബിലിറ്റി പ്രിഡിക്റ്റീവ് അനാലിസിസ് ആണ് പറയുന്നത്. ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിൽ വരാൻ ചാൻസ് ഉള്ള ക്വസ്റ്റ്യൻസ് ആണ് നമ്മളിവിടെ പറയാനായിട്ട് പോകുന്നത്. ബ്ലോക്ക് വണ്ണിൽ നിന്ന് നമുക്ക് അരിത്തമെറ്റിക് മീൻ മീഡിയൻ കൺസിസ്റ്റന്റ് ആയിട്ട് നമുക്ക് ചോദിച്ചു വരുന്നതാണ്, ഹൈ പ്രോബബിലിറ്റി ഉണ്ട്. അതേപോലെ ബ്ലോക്ക് വണ്ണിൽ സ്റ്റാൻഡേർഡ് ഡീവിയേഷനും സ്ക്യൂനെസ്സും ചോദിക്കാൻ സാധ്യതയുണ്ട്. ബ്ലോക്ക് ടൂവിൽ നമുക്ക് പ്രോബബിലിറ്റിയുടെ തിയറി ചോദിക്കും. അതേപോലെ തന്നെ ബൈനോമിയൽ ആൻഡ് പോയിസൺ ഡിസ്ട്രിബ്യൂഷൻസ് ചോദിക്കാൻ സാധ്യതയുണ്ട്. ബ്ലോക്ക് ത്രീയിൽ നമുക്ക് one tail and two tail ടെസ്റ്റും അതേപോലെ തന്നെ നമുക്ക് സെൻട്രൽ ലിമിറ്റ് തിയറവും ചോദിക്കാൻ സാധ്യതയുണ്ട്. പിന്നെ നമുക്ക് ചോദിക്കാൻ സാധ്യതയുള്ളത് ബ്ലോക്ക് ഫോറിലെ റിഗ്രഷൻ അനാലിസിസ് ആണ്. ഫിറ്റിംഗ് റിഗ്രഷൻ മോഡൽ നമുക്ക് ചോദിക്കാൻ സാധ്യതയുണ്ട്. ഒരു കേസ് സ്റ്റഡി മോഡലിൽ നമുക്ക് ചോദിക്കാൻ സാധ്യതയുണ്ട്. ബ്ലോക്ക് ഫോറിലെ ഫോർകാസ്റ്റിംഗ് മെത്തേഡിലെ ടൈം സീരീസും ഡീകമ്പോസിഷനും ലോ ചാൻസ് ആണ്, പക്ഷെ ചിലപ്പോൾ ചോദിച്ചേക്കാം. പിന്നെ topic probability rating by block ആണ്. ഏറ്റവും ടോപ്പിക് വൈസ് നോക്കുമ്പോൾ ബ്ലോക്ക് ത്രീ ആണ് ഏറ്റവും ഇമ്പോർട്ടന്റ്. പിന്നെ നോക്കുമ്പോൾ ലോ അടുത്തത് ഏറ്റവും ഇമ്പോർട്ടന്റ് എന്ന് പറയുന്നത് ഏതൊക്കെയാണ്? റെഡ് കളറിൽ വരുന്ന ബ്ലോക്ക് വണ്ണും ടൂവും ഒക്കെയാണ്.
പിന്നെ പ്രിഡിക്റ്റീവ് അനാലിസിസിന്റെ ബേസിസിൽ പറയുമ്പോൾ എഗെയിൻ നമ്മൾ പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ് ഇവിടെ റിപ്പീറ്റ് ചെയ്ത് പോകുന്നത്. അതൊന്നും നമ്മൾ പ്രോബബിലിറ്റി ചാൻസസും അതേപോലെ വിഷ്വൽ ഇൻസൈറ്റ്സും തരികയാണ്. അടുത്തത് പ്രിഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പറാണ്. M M P C zero zero ഫൈവിന്റെ two thousand twenty ഫോറിലെ predictive question paper analysis ആണ് ഇവിടെ പറയുന്നത്. സെഷൻ എയും ബിയും കാര്യങ്ങളുണ്ട്. അപ്പോൾ നമുക്കത് പ്രോബ്ലം തിയറിയും ഒക്കെ വരുന്നതാണ്. മൂന്ന് മണിക്കൂർ ദൈർഘ്യമുള്ള നൂറ് മാർക്കിന്റെ ക്വസ്റ്റ്യൻസ് ആണ്. നമുക്ക് ക്വസ്റ്റ്യൻസ് നോക്കാം. ആൻസർ ഇനി four questions, each questions carry fifteen mark. ആ ഈ തന്നിരിക്കുന്ന ക്വസ്റ്റ്യൻസിൽ ഏതെങ്കിലും ഒരു നാലെണ്ണം നിങ്ങൾ എഴുതുക. ഒരു ക്വസ്റ്റ്യൻ പതിനഞ്ച് മാർക്കിന്റെ. ഫസ്റ്റ് ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് explain the mathematical properties of arithmetic mean and illustrate its applications with an example. രണ്ടാമത്തേന്ന് പറഞ്ഞാൽ describe the properties and application of the normal distribution in managerial decision making, use appropriate diagram with necessary. അടുത്തത് മൂന്നാമത്തെ ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് ഒരു പ്രോബ്ലം ആണ്. A company record a sale of six months as following. Month തന്നിട്ടുണ്ട്, സെയിലും തന്നിട്ടുണ്ട്. Calculate the coefficient of correlation. വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, നിങ്ങൾ ചെയ്ത് പഠിക്കേണ്ടതാണ്. പിന്നെ ബ്ലോക്ക് ഫോറിൽ discuss the steps involved in hypothesis testing, use an example of demonstrate the process focusing one tail and two tail test. അടുത്തത് fifth question, explain the concept of central limit theorem and its significance in sampling, provide an example to illustrate in application. ആറാമത്തെ ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് ഷോർട്ട് notes ആണ്. Bayes theorem, chi square test, coefficient of coefficient of variation, പിന്നെ ഡിസിഷൻ ട്രീ അപ്രോച്ച്. ഇത്രയാണ് ഷോർട്ട് എസ്സേയിൽ ചോദിച്ചിട്ടുള്ളത്. പിന്നെ സെക്ഷൻ ബി ആണ്. സെക്ഷൻ ബിയിൽ ഇരുപത് മാർക്കിന്റെ ക്വസ്റ്റ്യൻ ആണ് വരുന്നത്. ഇവിടെ തന്നിരിക്കുന്ന സെവൻത്ത് ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് a business use two forecasting method to predict sale. ഇത് sales figure in thousand range ആണ് കാണിക്കുന്നത്. അപ്പൊ അതിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളാണ്. ആക്ച്വൽ സെയിൽ തന്നിട്ടുണ്ട്, ഫോർകാസ്റ്റിംഗും തന്നിട്ടുണ്ട്, ഫോർകാസ്റ്റ് ബിയും തന്നിട്ടുണ്ട്. Calculate the compare the mean absolute deviation for the both method, which method is more accurate. പിന്നെ വരുന്നത് നമുക്ക് വളരെ റിപ്പീറ്റഡ് ആയിട്ട് വരുന്ന ഒരു പ്രോബബിലിറ്റിയുടെ ക്വസ്റ്റ്യൻ ആണ്. ബാറ്ററി ലൈഫിനെ ബേസ് ചെയ്തിട്ടൊരു ക്വസ്റ്റ്യൻ. ഇത് നമുക്ക് പ്രീവിയസ് ഇയറിൽ ചോദിച്ചിട്ടുള്ളതാണ്. ഇത് രണ്ട് പ്രാവശ്യമൊക്കെ ചോദിച്ചിട്ടുണ്ട് ഈ ഒരു ക്വസ്റ്റ്യൻ. ഇതും നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക. അപ്പൊ ഇത്രയാണ്. പിന്നെ learnwise മോഡൽ എക്സാം എഴുതിയിട്ടുള്ള സ്റ്റുഡൻസിനാണെങ്കിൽ ജനറൽ ഒരു ഐഡിയ കാണും. നിങ്ങളൊരു മൂന്ന് മണിക്കൂർ learnwise മോഡൽ എക്സാംസ് എഴുതിയിട്ടുള്ളതാണ് ക്യൂട്ടിയുടെ. അപ്പൊ അത് എഴുതിയ സ്റ്റുഡൻസിന് ടൈം മാനേജ്മെന്റും പ്രോബ്ലം ചെയ്യുന്ന ടൈമും കാര്യങ്ങളൊക്കെ ക്ലിയർ ആയിട്ട് അറിയായിരിക്കും. എന്നാലും ബാക്കിയുള്ളവർ ഈ പ്രിഡിക്റ്റീവ് ക്വസ്റ്റ്യൻസ് വെച്ചിട്ട് നിങ്ങളൊന്ന് എഴുതി നോക്കുക. മുപ്പത്തൊന്നാം തീയതിയാണ് പരീക്ഷ, രണ്ടു ദിവസം സമയമുണ്ട്. അപ്പോൾ ഓൾറെഡി learnwise സ്റ്റുഡൻസിന്റെ പി വൈ ക്യൂ അവൈലബിൾ ആണ്. എന്നാലും സമയം കിട്ടുന്ന അനുസരിച്ചിട്ട് നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക. ടഫായിട്ടുള്ളൊരു പേപ്പറാണ്, പക്ഷേ ഈ പി വൈ ക്യൂ നിങ്ങൾക്ക് നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്യുമെന്ന് വിചാരിക്കുന്നു. So thank you.
നിങ്ങൾ IGNOU യിൽ ജോയിൻ ചെയ്ത ഒരാളാണോ? അല്ലെങ്കിൽ IGNOU യിൽ ജോയിൻ ചെയ്ത് ഡിഗ്രി പി ജി ഒക്കെ തന്നെ നേടണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണോ? ആണെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയുള്ളതാണ് learnwise പ്ലാറ്റ്ഫോം. കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU support പ്ലാറ്റ്ഫോമായുള്ള ലേൺവൈസിന്റെ സഹായത്തോടു കൂടി രാജ്യത്തെ ഏറ്റവും മികച്ച, ഏറ്റവും ക്രെഡിബിൾ ആയിട്ടുള്ള distance education യൂണിവേഴ്സിറ്റി ആയുള്ള IGNOU യിൽ നിന്ന് degree, P G, M B A ഒക്കെ നേടാം. ഇരുപത്തിരണ്ടോളം വരുന്ന പ്രോഗ്രാമുകളിൽ first year, second year, third year, fourth ഇയറിന് ആവശ്യമായുള്ള complete support നിങ്ങൾക്ക് ലേൺവൈസിൽ അവൈലബിൾ ആണ്. കൃത്യമായ മെന്റർഷിപ്പോടുകൂടി കോംപ്രിഹെൻസീവ് ആയ ഒരു ഡിഗ്നിഫൈഡ് ലേണിംഗ് എക്സ്പീരിയൻസ് ഉറപ്പാക്കുന്ന ലേൺവൈസിന്റെ സവിശേഷതകൾ നിങ്ങൾക്കൂടെ കാണാൻ സാധിക്കും. ലേൺവൈസിൽ നിന്ന് മുമ്പ് പഠിച്ചിറങ്ങിയവരുടെയും ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നവരുടെയും എക്സ്പീരിയൻസ് അറിയുന്നതിനും കണ്ട് മനസ്സിലാക്കുന്നതിനുമായിട്ട് എത്രയും പെട്ടെന്ന് learnwise യൂട്യൂബ് ചാനലിലേക്ക് പോവുക. അവിടെ നിങ്ങൾക്ക് ഒരുപാട് വീഡിയോസ് കാണാൻ സാധിക്കുന്നതാണ്. ഇനി ഒട്ടും സമയം കളയണ്ട, എത്രയും പെട്ടെന്ന് താഴെ കാണുന്ന നമ്പറിൽ ലേൺവൈസിനെ പറ്റി കൂടുതൽ അറിയുന്നതിനായി WhatsApp വഴിയോ കോൾ വഴിയോ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്.